ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമായി രൂപീകരിച്ചത് 2019 ഒക്ടോബർ 31-ന്. ലഡാക്കിന്റെ തലസ്ഥാനം ലേയും കാർഗിലും. ഹൈക്കോടതി ശ്രീനഗർ. ഔദ്യോഗിക മൃഗം ഹിമപ്പുലി. ഔദ്യോഗിക പക്ഷി ബ്ലാക്ക് നെക്ക്ഡ് ക്രെയിൻ. ഔദ്യോഗിക പുഷ്പം ഹിമാലയൻ ബ്ലൂ പൊപ്പി. ഔദ്യോഗിക വൃക്ഷം ജൂനിപ്പർ ട്രീ. പ്രധാന ആഘോഷം സഖാദാവ ഫെസ്റ്റിവൽ. പ്രധാന നൃത്തരൂപം കഥക് ചെൻമോ. ലഡാക്കിന്റെ പ്രത്യേകതകൾ: ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം. ലിറ്റിൽ ടിബറ്റ്, ലാമകളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം. മാഗ്നറ്റിക് ഹില്ല് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയിലെ ശീതമരുഭൂമി എന്നറിയപ്പെടുന്നു. സിന്ധു നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്ക്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ പ്രകാരം ലഡാക്കിന്റെ ഭാഗമായ ജില്ല ലേ കാർഗിൽ. ലഡാക്കുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. പ്രഥംഷേക് പാലം സ്ഥിതി ചെയ്യുന്നത് ലേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല ലേ. ലഡാക്കിന്റെ ഏറ്റവും തണുപ്പുള്ള ജനവാസ കേന്ദ്രം ദ്രാസ്. ലഡാക്കിന്റെ ആദ്യ ലഫ്റ്റനന്റ് ഗവർണർ RK Mathur.